ചേർത്തല വാരനാട് ദേവീക്ഷേത്ര മഹോത്സവം ഗരുഡൻ തൂക്കച്ചാടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി ഉത്സവ ദിനമായ മാർച്ച് നാല് നടത്തുന്ന ഗരുഡൻ തൂക്കത്തിന്റെ ചാടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിന് ഗരുഡൻ തൂക്കം തുടങ്ങും. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം വൈസ് പ്രസിഡന്റ് കെ എൻ ഉദയവർമ്മ, ഗരുഡൻ തൂക്കം കമ്മിറ്റി കൺവീനർ പി അനിയപ്പൻ എന്നിവർ ചേർന്ന് തൂക്കച്ചാട് കൈമാറി. ഗരുഡൻ തൂക്കം വഴിപാട് സമർപ്പിക്കുന്ന ചേർത്തല തിരുനെല്ലൂർ സപ്തഗിരിയിൽ ശ്രീഹരി തൂക്കച്ചാട് ഏറ്റുവാങ്ങി.
നാലാം തീയതി നടത്തുന്ന ഗരുഡൻ തൂക്കത്തോടെയാണ് ഈ മഹോത്സവം അവസാനിക്കുന്നത്. അന്നത്തേക്ക് വേണ്ടി ലാസ്റ്റ് ഡേയിലുള്ളത് നമ്മുടെ ഗരുഡൻ തൂക്കമാണ് പ്രധാനം. അത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് അവിടുന്ന് പുറപ്പെടുന്നത്. ഇവിടെ വന്ന് അവസാനിക്കും. അത് ഇത്തവണ ഇത്തവണ അരുൺ അരുൺ ആണ് അത് നടത്തുന്നത്. അദ്ദേഹത്തിന് ചാട് കൈമാറുന്ന ഒരു ഫോട്ടോ ഇതുള്ളത്. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ചടങ്ങ്.